ഓം നമഃ ശിവായ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അശ്വതി മുതൽ രേവതി വരെ ഉള്ള നക്ഷത്രം എങ്ങനെ ഇരിക്കും എന്ന് നോക്കാം. എല്ലാവരും അവരവരുടെ ജീവിതത്തെക്കുറിച്ച് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ഈ വർഷം. പല നക്ഷത്രക്കാർക്കും ഈ പുതുവർഷത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാകും, ബിസിനസ്സിൽ ലാഭം ഉണ്ടാവും, സന്താനങ്ങളിൽ സന്തോഷം ഉണ്ടാകാം. എല്ലാത്തിനും പുതുവർഷം നല്ലതാണ്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ. മേടക്കൂറുകാർക്ക് ഈ വർഷം ഒരു പോരാട്ടമായിരിക്കും. പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. മേടക്കൂറുകാർ ഈ സമയം പണം ചെലവാക്കുന്നതിൽ ശ്രദ്ധിക്കണം. കാരണം ഈ വർഷം അനാവശ്യ ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ, രോഹിണി മകയിരം ആദ്യ പകുതി. ഇടവക്കൂറുകാർക്ക് ഈ വർഷം സാധാരണ നിലയിലായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് കുടുംബ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ദൈനംദിന ജീവിതത്തിൽ തിരക്കുണ്ടാകാം. തൊഴിൽ ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചേക്കാം. വ്യാപാരികൾക്ക് ബിസിനസ്സിൽ ചില ആശയക്കുഴപ്പങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ സാമ്പത്തിക രംഗത്ത് നടത്തുന്ന ശ്രമങ്ങൾ വിജയത്തിലെത്താൻ സാധ്യതയുണ്ട്. വീട്, വാഹനം തുടങ്ങിയ വാങ്ങാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ മോശം സമയം നേരിടേണ്ടി വരാം. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ. മിഥുനക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ സുഖകരമായിരിക്കാനാണ് സാധ്യത. മിഥുനക്കൂറിലുള്ള ആളുകൾക്ക് ജോലികൾ തീർപ്പാകാതെ ഇരിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾക്കെതിരെ ജാഗ്രത വേണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കാം. തീരുമാനങ്ങൾ ശ്രദ്ധിച്ച് എടുക്കേണ്ട സമയമാണ്. തിടുക്കത്തിൽ എടുക്കുന്ന ഏത് തീരുമാനവും കുഴപ്പത്തിൽ നയിച്ചേക്കാം. പണമിടപാടുകളിൽ ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് പുരോഗതി സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും പുരോഗതിയാണ് കാണുന്നത്. കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഈ വർഷം അല്പം കഠിനമായിരിക്കും. ശനിയുടെ സാന്നിധ്യം മൂലം ഈ വർഷം നിങ്ങളുടെ കഠിന അധ്വാനത്തിനനുസരിച്ച് ഫലം ലഭിച്ചേക്കില്ല. എതിരാളികൾ പരാജയപ്പെടുമെങ്കിലും കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. സ്ഥലമാറ്റം മൂലം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ശാരീരികവും മാനസികവുമായ വേദനകൾ മൂലം അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അടുത്തുള്ള ആളുകളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം ആദ്യകാൽ. ഈ വർഷം സാധാരണമായിരിക്കും. മാനസികവും ശാരീരികവുമായ വേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. പരസ്പര പ്രശ്നങ്ങൾ മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കും. ബിസിനസ്സിൽ വിജയം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. ഏത് ജോലിയും ആലോചിച്ച ശേഷം ചെയ്യുന്നതാണ് ഉത്തമം. കന്നിക്കൂറ് ഉത്രം അവസാന മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. ഈ വർഷം സാധാരണമായിരിക്കും. നിങ്ങളുടെ ബഹുമാനവും സമ്പത്തും വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില മംഗളകരമായ ചടങ്ങുകൾ നടക്കും. സന്താനങ്ങളെ സംബന്ധിച്ച് നല്ല കാര്യങ്ങൾ നടക്കും. രോഗങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. കോടതി കാര്യങ്ങൾ വേണ്ടി വന്നേക്കാം. വിജയം ഉണ്ടാവും. കുടുംബ ബന്ധങ്ങൾ മൂലം തർക്കങ്ങളുണ്ടാകാം. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ. തുലാക്കൂറുകാർക്ക് ഈ വർഷം സാധാരണമായിരിക്കും. ബിസിനസ് ബന്ധങ്ങൾ നല്ലതായിരിക്കും. എന്നാൽ ബിസിനസ് ഇടപാടുകളിൽ ശ്രദ്ധ വേണം. കുടുംബത്തിലെ അനാവശ്യ തർക്കങ്ങൾ മൂലം മാനസിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഭൂമി ഇടപാടുകളിൽ നഷ്ടം വരാം. ഉപയോഗശൂന്യമായ യാത്രകൾ ചെയ്യേണ്ടതായി വരാം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. മോഷണം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ഈ വർഷം വൃശ്ചികക്കൂറുകാർ ശനിയുടെ സ്വാധീനത്തിലായിരിക്കും. അജ്ഞാതമായ കാരണങ്ങളാൽ മനസ്സ് ആശങ്കപ്പെടുന്നതാണ്. ജോലിസ്ഥലത്ത് മാറ്റത്തിന് സാധ്യതയുണ്ട്. എതിരാളികളുടെ ആധിപത്യം വർദ്ധിക്കാം. കുട്ടികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യമായ യാത്രകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഭൂമി, കെട്ടിട കാര്യങ്ങൾ എന്നിവ പരിഹരിക്കുന്ന സമയം ചെലവഴിക്കും. ഭൂമി വാങ്ങാനും വിൽക്കാനും കഴിയുന്നതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ. ധനുക്കൂറുകാർക്ക് ഈ വർഷം സാധാരണമായിരിക്കും. കിട്ടില്ലെന്ന് കരുതിയ പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചില പ്രവർത്തികളിൽ ഏർപ്പെടാം. സർക്കാർ ജോലികളിൽ തടസ്സങ്ങളുണ്ടാകാം. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. യാത്ര ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളങ്ങൾ നടക്കും. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. മകരക്കൂറ് ഉത്രാടം ആദ്യ മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ഈ വർഷം വ്യക്തി ജീവിതത്തിലും മാനസിക പിരിമുറുക്കം ഉണ്ടാകും. എല്ലാ പ്രവർത്തനങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കം ഉണ്ടാകാം. ആരോഗ്യം പലപ്പോഴും മോശമായി തുടരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. വീട്ടിൽ മോഷണം നടന്നേക്കാം. ശുഭകാര്യങ്ങളിൽ കാലതാമസം ഉണ്ടാകാം.
കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. ഈ വർഷം സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കും. സർക്കാർ ജോലികളിൽ പ്രാരംഭ തടസ്സങ്ങൾ ശേഷം വിജയമുണ്ടാകും. ജീവിതത്തിൽ കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ഭൂമി, കെട്ടിടം തുടങ്ങിയ കാര്യങ്ങളിൽ ചെറിയ വിജയമുണ്ടാകാം. ഈ വർഷം പല പദ്ധതികളും മുടങ്ങാനും സാധ്യതയുണ്ട്. മീനക്കൂറ് പൂരോരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. ഗാർഹിക അന്തരീക്ഷത്തിൽ നിസ്സംഗതയുണ്ടാകാം. ബിസിനസ്സിൽ ചില ഉയർച്ച താഴ്ചകൾക്ക് സാധ്യത കാണുന്നു. നിങ്ങൾ വിജയം ലഭിക്കുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ജോലിഭാരം മൂലം മാനസിക പിരിമുറുക്കം ഉണ്ടാകും. ഉദ്യോഗസ്ഥരുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. നിരവധി പുതിയ കാര്യങ്ങൾ ചെയ്യാം. ഈ വർഷം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വിജയിക്കും. വിലയേറിയ വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.
ഒരു.